ഹേ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് യെസ്, നമ്മളെ ബാക്കിൽ നിങ്ങൾ കാണുന്നുണ്ട് നമുക്ക് ഒരുപാട് അതിഥികളുണ്ട്.
എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട്.
അതിഥികളല്ലേ, അതെ, നമുക്ക് യാത്രയിൽ കിട്ടുന്ന എന്താ പറയുക എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. ഒരുപാട് എന്താ പറയുക, നമ്മളെ ഫാമിലിയെ പോലെ കാണുന്ന ഒരുപാട് ബന്ധങ്ങളും. ഇവർ ഇവിടെ പള്ളിയിൽ ദർസിൽ പഠിക്കുന്ന മുലയാരുട്ടികളാണ്. നമ്മളെ കണ്ടപ്പോൾ അങ്ങോട്ട് കയറി വന്ന് നമ്മൾ സ്റ്റേ ചെയ്തത് ഇവിടെ പള്ളീൻ്റെ അടുത്താണ്, ഒരു ബിൽഡിങ്ങിലാണ്.
നമ്മൾ പിന്നെ ഇന്നലെ സ്റ്റേ സെറ്റ് ചെയ്ത അച്ഛന്മാർ അവിടെ ഉണ്ട് കേട്ടോ.
അതെ, നമ്മളെ മച്ചന്മാരിത് അങ്ങോട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പേര് പറഞ്ഞോളൂ?
മുബാറക് മുബാറക് അബ്ദുറഹ്മാൻ, സുഫാൻ, ജലാല്, സാലിഹ്,
മുബാറക്, അബ്ദുറഹ്മാൻ, സുഫാൻ. ഇത് നമ്മളെ ഇന്നലെ പരിചയപ്പെട്ട മച്ചന്മാർ നമ്മളെ കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് പോകാനുള്ളത് എങ്ങോട്ട്?
രായനെല്ലൂർ
രായിരനെല്ലൂർ മല. നമ്മളെ മച്ചന്മാരാണ് നമ്മളെ കൊണ്ടുവന്നത്. ഇവിടെ നമ്മളെ കൂടെ കട്ടൊക്കെ ഉണ്ടായ മച്ചന്മാരാണ് ഇന്നലെ നമ്മളെ സ്റ്റേ ഒക്കെ സെറ്റായി തന്നത്. അപ്പോൾ കണ്ടതിൽ വളരെ സന്തോഷം. നമ്മളെ മൊലയാരിട്ടുകളൊക്കെ പോയിട്ടോ. നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തത് ഇതാക്കണ ഈ ഒരു ബിൽഡിങ്ങിലാണ്. നമ്മളെ മച്ചന്മാർ വന്നിട്ടുണ്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ. കട്ടൊക്കെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. നമ്മളെ ടെൻറ്റും കാര്യങ്ങളൊക്കെ അയച്ച് നമ്മളപ്പം പോകാൻ പോവാണ്. ഞമ്മ ഇവിടെ നമ്മളെ നാരായണത്ത് ഭ്രാന്തൻ അല്ലേ, നാരായണത്ത് ഭ്രാന്തന് കല്ലുരുട്ടി കയറ്റിയല്ലേ നാരായണത്ത് ഭ്രാന്തന്? ഏ
നാരായണ പ്രതിമ ഉണ്ട് വീട്ടോ മേലെ മേലെ മലയുടെ മേലെ പ്രതിമ.
അതെ, ആ ആ നമ്മളെ എല്ലാവർക്കും അറിയാൻ മതി. നമ്മളെ നാരായണത്ത് ഭ്രാന്തനെ പറഞ്ഞാൽ അറിയാതൊക്കെ ഉണ്ടില്ല. നാരായണത്ത് ഭ്രാന്തന് കല്ല് ഉന്തി കയറ്റിയിട്ട് താഴോട്ടിട്ടിട്ട് ചിരിക്കുന്നൊരു മല ഉണ്ടല്ലോ, ആ ഒരു മലയിലേക്കാണ് നമ്മളിത് പോകാൻ പോകുന്നത്. എന്തേ മല പേര്? രായിരനെല്ലൂർ. രായിരനെല്ലൂർ മലയിലോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഞമ്മക്കപ്പം മെല്ലെ ഇവിടുന്ന് പാക്കിങ്ങൊക്കെ ചെയ്തിട്ട് മെല്ലെ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ സ്റ്റേ ചെയ്ത സ്ഥലത്തുനിന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പം പോകുന്ന വഴിക്ക് നമുക്കൊരു ഫൈസിനോടും പരിചയപ്പെടാൻ കഴിയും. എൻ്റെ പേര് പറഞ്ഞാൽ മൻസൂർ മൻസൂർ ഫൈസ്, അടിപൊളി.
മൻസൂർ ഫൈസ്.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് എല്ലാവരോടും വിട പറഞ്ഞു പോവാണ്. ഇതാക്കണ നമ്മളെ നേരത്തെ കണ്ട മൊലയാരിട്ടികൾ ഇതാ ഇവിടെ ഉണ്ട്. ഒരു ഇതാ ഇവിടെ പള്ളിയിലാണ് ദർസിന് പഠിക്കുന്നത്. അപ്പോൾ എല്ലാവരോടും ബായ് പറഞ്ഞ് നമ്മൾ പോകാൻ പോവാണ്. യാത്ര എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ഒരുപാട് പരിചയങ്ങളും ഇങ്ങനെ കിട്ടുന്ന ബന്ധങ്ങളും ഇതൊക്കെ തന്നെയാണ് നമുക്ക് യാത്രയിലൂടെ ഉണ്ടാവുക.
മല
അപ്പം ഇവിടുന്ന് നമുക്ക് ഇവരോടൊക്കെ ബായ് പറഞ്ഞിട്ട് നമ്മളെ നാരായണത്ത് ഭ്രാന്തൻ്റെ ആ ഒരു കല്ലുരുട്ടുന്ന മലയിലോട്ട് പോവാം. പറ്റെങ്കിൽ നമുക്ക് അവിടുന്ന് ഒരു കല്ലൊക്കെ ഉരുട്ടി നോക്കാം. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും. കാണാം നമ്മളെ മച്ചാന്മാർ ഇതാക്കണ കേട്ടോ പോകുന്നുണ്ട് നമ്മളെ മുമ്പ് തന്നെ, കൂടെ തന്നെ ഉണ്ട്. എന്താ പറയുക, മലപ്പുറത്തെ സ്നേഹം കോഴിക്കോട്ടെ സ്നേഹം എന്ന് പറയും പോലെ നമ്മളെ പാലക്കാട് മച്ചാന്മാരും ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. നമ്മളങ്ങനെ അത് അവിടുന്ന് സ്റ്റേ ഉള്ള സ്ഥലത്തുനിന്ന് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് നമ്മൾ റൈഡ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആഷിഖിനത് അവിടെ ആൾക്കാർ പിടിച്ച് പൊതിഞ്ഞിട്ടോ. കുറേ നേരം നമ്മളോട് ഒരു ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഹായ് അപ്പൊ നമ്മളങ്ങനെ ഏ നമ്മളെ എറണാകുളത്തോട്ടാണ് പോകുന്നത്. ആ, അപ്പൊ ഇവിടെ ഒരു സ്പോട്ട് ഉണ്ട് കാരണം അപ്പൊ അങ്ങോട്ട് പോവാണ് നമ്മളെ. ഏ കൊപ്പം പിന്നെ നാരായണത്ത് ഭ്രാന്തൻ്റെ ഒരു സംഭവം ഉണ്ടല്ലോ, അവിടെ പോവാണ്.
കൊപ്പത്തിന്റെ വളാഞ്ചേരി റൂട്ട്.
വളാഞ്ചേരി റൂട്ടില്ലേ? ആ ആ നമ്മളെ കൂടെ ഇവിടെ രണ്ട് ചെക്കന്മാരുണ്ട്, ഓല് കൂടെ പോരാന്ന് പറഞ്ഞിട്ടുണ്ട്. ശരി എന്നാവേ. അപ്പോൾ ഇത് നമ്മൾ പോകുന്ന റൂട്ടിൽ ഒരുപാട് പേരെ കിട്ടുന്നുണ്ട്, അടിപൊളിയാണ്. നമ്മളെ മച്ചാന്മാരിതാ ചെറിയ രീതിയിൽ നല്ല ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. നല്ലോണം എടുത്തോളിട്ടോ. ഇനി നമ്മൾ ചെറിയൊരു ചായ ഒക്കെ കുടിച്ചിട്ട് നമ്മളെ നമ്മളിന്ന് പോകാൻ പോകുന്നത് നമ്മളെ നാരായണത്ത് ഭ്രാന്തൻ കല്ലെറിഞ്ഞ, അതെ
പാലക്കാട്ടുകാരുടെ അടുത്ത് നല്ല റെസ്പോൺസ് ആട്ടോ,
ഉറപ്പ് പാലക്കാട്ടുകാരെ സ്നേഹം
നല്ല റെസ്പോൺസ് ഉണ്ട് പാലക്കാട്ടുകാര്.
സത്യം അതാണ്. ഞമ്മക്കിത് നമുക്ക് പോകുന്ന റൂട്ടിൽ നമ്മൾ കോപ്പത്തുനിന്ന് നമ്മളെ നാരായണത്ത് ഭ്രാന്തൻ്റെ ആ റൂട്ടിൽ പോവായിരുന്നു. അപ്പം പോകുന്ന റൂട്ടിൽ നൈസായിട്ടൊരു പണി കിട്ടി. വീലില് നമ്മളതാ ചെറിയൊരു ഗട്ടർ ചാടി. ഗട്ടർ ചാടിയപ്പോഴത്തേണ്ടാള് വീലിൽ എയർ മൊത്തം ഒഴിഞ്ഞു പോയി. എന്താ സംഭവിച്ചാ അറിയൂല. ആഷിക അതാകണ കുറേ ഫ്രണ്ടിലേക്ക് പോയി. അപ്പോൾ ഓനെ വിളിച്ച് ഓനതാ റിട്ടേൺ കൂടെ വരുന്നുണ്ട്. പണി പാളി. ഓൻ ചിരിച്ചാ നൈസായിട്ട്.
ഫയർഫോക്സിന് ഫയർഫോക്സിനാണ് സാധാരണ ഓരോന്ന് കിട്ടല്, ഇപ്പൊ ഇതായി
അതെ ഞാൻ പറഞ്ഞില്ല എന്നോട് ഈ റൈഡില് ഫിജിക്ക് പണി കിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്നോട്.
നോക്കണ്ട.
ഇതാ നൈസായിട്ട്.
അപ്പൊ നമ്മള് ഫസ്റ്റ് പഞ്ചർ
അതെ പഞ്ചറാണ് അറിയില്ല, അതാകണം അവിടെ ചെറിയൊരു ഗട്ടർ ഉണ്ടായിരുന്നു.
എന്താ അറിയില്ല, ഭയങ്കര സന്തോഷം ഫസ്റ്റ് പഞ്ചർ കിട്ടിയിട്ട്.
ആ ഗട്ടറില് ഓ ചിരിക്കുന്ന ചിരി കണ്ടോ?
പഞ്ചർ
സാധാരണ ആശാന്റെ സൈക്കിളിന് പണി കിട്ടല്.
യെസ്.
ഈ ചിരിക്ക് ഈ ചിരിക്ക് എനിക്കുള്ള പണി ഞാൻ തരുന്നുണ്ട്.
ഇനി ഞാൻ ആനന്ദിക്കും, ഇനി ഞാൻ ആനന്ദിക്കും.
ഏ ആ അപ്പൊ നമുക്ക് മെല്ലെ നോക്കാം. മാറ്റി
മച്ചന്മാരെ ഇതാ എടുത്തോണ്ട് വരുന്നുണ്ടില്ലേ, കിട്ടിക്കുന്ന് ഞങ്ങളെ ഫസ്റ്റ് പഞ്ചർ. ഇപ്പോഴാണൊരു മനസ്സിനൊരു കുളിർമ വന്നത്. ഫസ്റ്റ് പഞ്ചർ കിട്ടി നമ്മളെ ഫിജിക്കുട്ടന്.
ഇനി ചിരിക്കാ ഇനി ചിരി.
അതെ അതെ, ഇതൊക്കെ സന്തോഷത്തോടു കൂടി ഏറ്റെടുക്കണം പഞ്ചറൊക്കെ. ലാസേ കരിമ്പ് ജ്യൂസ് പത്ത് രൂപ.
അത്രേ ഉള്ളൂ.
അത് ശരി. ഇനി എന്താ ഫിജിക്ക് കരിമ്പ് ജ്യൂസ് കൊടുക്കണ്ടാവുക? ട്രിപ്പ് അടിച്ചിട്ടേ ട്യൂബ് പോയതാന്ന് തോന്നുന്നുണ്ട്. അവിടെ നിങ്ങൾ ഗട്ടർ കണ്ടില്ലേ, ആ ഗട്ടറിലൊന്ന് ചാടിയതാണ്.
ഗട്ടർ കണ്ടില്ല.
ഗട്ടർ കണ്ടില്ല, പെട്ടെന്നൊരു വണ്ടിന്റെ ബേക്കിലായോണ്ട്. ആ
പ്ലിങ് പ്ലിങ്.
എനിക്കിപ്പോഴാ മനസ്സിലായി, ഇതിൽ കാറ്റില്ലാത്ത പ്രശ്നമാണത്.
അതെ അത് ശരിയാ, വളരെ ശരിയായി പറഞ്ഞു.
നമ്മളെ മച്ചന്മാരിത് അവിടെ ഉണ്ട്. ഒരു രാവിലെ മുതൽ ഞങ്ങൾ ഇവരെ പോസ്റ്റ് ആക്കുന്നുണ്ട്.
മിക്കവാറും പോലെ നമ്മളെ.
ചെങ്ങായിമാര് ചൊറയാണല്ലോ അല്ലേ? പമ്പും കൊണ്ടാ.
ഇതൊക്കെ തന്നെയാണ് ഇതിന്റെ രസം എന്ന് പറഞ്ഞാൽ.
ആ വീണ്ടും വീണ്ടും ഇരട്ടിപ്പണി എടുത്തോണ്ട് നിൽക്കുന്ന നമ്മുടെ ഒരേ പുളി ബാസിത്ത് അല്ലേ?
ആ നീ സന്തോഷം, നല്ലോണം സന്തോഷം.
സന്തോഷ ജന്മദിനം.
സാധാരണ ആശാന്റെ വണ്ടി പണിട്ടുണ്ട്.
എനിക്കിന്ന് സന്തോഷത്തിന്റെ ആവാണ്. ഞങ്ങളിങ്ങനെ ഫയർഫോക്സ് പണിയെടുക്കുമ്പോ ബാസിത്ത് ഇങ്ങനെ നോക്കി ദയനീയമായി നോക്കലുണ്ടായിരുന്നു.
ഓനതല്ല, അതിലും വലുത് പോകാൻ പറയില്ല.
അതെ, ഇതിലും വലുത് ചാടിക്കടന്ന് വന്നവനാണ് K K K K Basith Basith P C.
അതാണ് K K Karunakaran. Pump നമ്മളെ പഞ്ചർ കിറ്റൊക്കെ അങ്ങനെ യൂസ് ആകാൻ പോവാണ്. നമ്മളെ റൈഡിലെ നാലാമത്തെ ദിവസം ലിപിക്കുട്ടൻ തന്നെ നൈസായിട്ടൊന്ന് പണി
നമുക്ക് പണി തന്നിരിക്കുകയാണ് ഗൈസ്, പണി തന്നിരിക്കുകയാണ്. ട്യൂബിന്റെ നെക്ക് പോയോ? നെക്കുള്ളിൽ കയറി പോയതാ.
അതാന്ന് തോന്നുന്നു. കാരണം ഒന്നാമത് വെയിറ്റ് കൂടി ഉണ്ടല്ലോ.
എന്നാ അടിച്ചു നോക്ക് കാറ്റ്. ആ ഇതാണ് നമ്മുടെ പമ്പ് കേട്ടോ. ഈ ചെറിയ ഹാൻഡ് പമ്പിന്റെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ഹാൻഡ് പമ്പിൽ നമുക്ക് ഇതേപോലെ ഫാസ്റ്റ് ആയിട്ട് അടിക്കാൻ പറ്റൂല. ചെറിയ ഹാൻഡ് പമ്പൊക്കെ നമുക്ക് ഡിക്കാത്തലോന്നൊക്കെ വാങ്ങും. ഈ വലിയ പമ്പാകുമ്പോ എന്ത് ചെയ്യും, നമ്മൾ കുഴങ്ങി നിക്ലോച്ച് അടിക്കുന്ന സമയമാണെങ്കിൽ വലുതിൽ നമുക്ക് അടിക്കാൻ പറ്റും.
വേറുണ്ട്
ഇതാ ബസ്സൊക്കെ ബാക്കിൽ നിർത്തി എല്ലാവരും നമ്മളെ തന്നെ ശ്രദ്ധിക്കുന്നത് കേട്ടോ.
അപ്പൊ നമുക്ക് ഫിജിക്കുട്ടൻ ചെറിയൊരു പണി തന്നിക്കാണ്. പണിയല്ല, ഇതൊക്കെ നമ്മളെ യാത്രയിൽ കിട്ടുന്ന ഓരോ അനുഭവങ്ങളാണ്.
അനുഭവങ്ങളാണ്.
ഏതോ ഒരു സ്ഥലത്ത് റോഡ് സൈഡില് നമുക്ക് പഞ്ചർ കിട്ടി.
പിന്നെ നമ്മളെ സഹായിക്കാനാണെങ്കിൽ നമ്മളെ സുഹൃത്തുക്കൾ ഉണ്ട് താനും, അതാണ് അതിന്റെ വലിയ കാര്യം.
പഞ്ചറാണോ അറിയ അതെ, ഫ്രണ്ട്സ് നമ്മളെ കൂടെ കട്ടൊക്കെ നമ്മളവിടെ ഒരു ഗട്ടറിൽ ചാടിയപ്പോ നൈസായിട്ട് ഇതാ വണ്ടി ഒന്ന് പഞ്ചറാണോ അറിയില്ല, മൊത്തം ചപ്പി പോയിട്ടുണ്ട് ടയറ്. പഞ്ചണ ഇതുണ്ടോ നിങ്ങള് എടുക്കുന്നുണ്ടോ ടയറ്?
ആ ഗട്ടർ നിങ്ങൾ കണ്ടില്ലേ, എന്താ റോഡിന്റെ ഒക്കെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ?
പാ അതെ, പഞ്ചറാണോ അല്ലെങ്കിൽ ട്യൂബ് മാറ്റണോ?
ഗട്ടർ
നമ്മ മെല്ലെ ഒന്ന് അയച്ചോക്കെ, അയച്ചിട്ട് ട്യൂബ് ഇതാക്കണ കൈ തന്നെ ഉണ്ട് എവിടെ?
കയ്യിലുണ്ട് കയ്യിലുണ്ട്, ട്യൂബ് ഇട്.
അതെ, ഏ
ഇനി കുടിച്ചോ? കുടിച്ചില്ലേ? കുടിച്ചു, ഓൻ കുടിച്ചു.
ഏ കുടിച്ചതിന് എന്താക്കണം? അതാ ട്യൂബ് ഇതാക്കണം. ഒരു സ്പെയർ ട്യൂബ് കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ സാഹചര്യത്തിലൊക്കെ നല്ല യൂസാണ്.
ട്യൂബിങ് കേർക്ക് ഒരു അയക്കുന്നു, കുടിക്കുന്നു, കാറ്റടിക്കുന്നു, പോകുന്നു അല്ലേ?
അതെ, ഞമ്മക്ക് തന്നെ മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ഇത് കണ്ടോ, ഇവിടെ പഞ്ചർ അടിച്ചോണ്ടിരിക്കുക. ആ കുഴി ഏടാന്ന് കാണണ്ടേ? ദാ അത് നോക്കി.
ഇതാ അവലൊക്കെ ദാ കുഴി വെട്ടിച്ചിട്ടാ പോകുന്നത് കണ്ടോ. റോഡിന്റെ നടുവിൽ തന്നെ അല്ല അടിപൊളി കുഴിതാ. ഒന്ന് അവിടെ ദാ, ഒന്ന് ഇവിടെ ദാ. പി ഡബ്ല്യു ഡിക്ക് ഒരു ഷൗട്ട് ഔട്ട് ഇങ്ങനെ തന്നെ വേണം. അതാ നമ്മളെ ട്രാവൽ വ്ളോഗർ അതാ തല കുത്തനെ നിൽക്കുന്നു.
ടയറഴിക്കാൻ സുഖല്ലേ?
ഏ
ഇത് പുതിയതല്ലേ?
ടയറഴിക്കാൻ.
ഓ ഇതെൻ്റെ വീട്ട് തന്നെ മെല്ലിട്ടാണല്ലോ.
ഇന്റെ കൂട്ടല്ല.
എൻ്റെ വീട്ടോ അല്ലോ, എൻ്റെ വീട്ടോ.
ആ,
അയക്കി. ഇത് ക്വിക്ക് റിലീസ് എന്ന് അതിന് പറയാ. നമുക്ക് അയക്കാൻ പറ്റുന്ന മോഡലാ, അതുകൊണ്ട് ചെയ്യാം.
അതുകൊണ്ട് നമ്മക്ക് തന്നെ പെട്ടെന്ന് ഇതിന്റെ
അത് ഫ്രണ്ടും അങ്ങനെ തന്നെയാണ്.
വർക്കറും ഒക്കെ നമ്മൾ തന്നെ.
അതെ,
അയക്കുമ്പോ നല്ലോണം ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്താവുന്നറിയോ?
എന്താ ഇപ്പൊ അയക്കുമ്പോൾ ശ്രദ്ധിക്കാനിപ്പോ?
ആ ശ്രദ്ധിക്കാനുണ്ട്. ഇതാക്കണ
ഇതാണ്ടോ ഈ സംഭവങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം.
നല്ലോണം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഗീറും കൊണ്ടുപോയി കണ്ട് മെല്ലെ മാറ്റിപ്പോരാ.
കൊട്ട കൊട്ടയെ കൊണ്ടുപോയി കൊടുക്കേണ്ടി വരും.
അതെ, മൊത്തത്തിൽ കൊണ്ടുപോയി കൊടുക്കേണ്ടി വരും.
എന്തായാലും ഇനി അയച്ചല്ല, ചെയിനൊന്ന് ക്ലീൻ ആക്കിയാളാണ്.
ഇതാണ്ടേ നമ്മളെ ടയർ ഇതാ, ടയർ ഇതാ നമ്മളെ കയ്യില്. ഞാൻ തൽക്കാലം ഇങ്ങനെ ഓട്ടിയാലോ ബസ് P P P P P P.
ആ മതി മതി മതി. നല്ല പൈ പള്ള ബൈക്കുണ്ടല്ലേ ബാസി, നല്ല വിശക്കുണ്ട് തോന്നുന്നുണ്ട്, നല്ല ചളി വരുന്നുണ്ട്.
അത് ഇതില്
നമ്മളെ മച്ചാന്മാര് പോസ്റ്റായി പിന്നെ വീണ്ടും വീണ്ടും.
ഓൽക്ക് എന്ത് പോസ്റ്റ്, ഓല നമ്മളെ കൂടെ കട്ടക്കല്ലേ.
അത്രേ ഉള്ളൂ.
പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാല് നമ്മളൊരു ചെറിയ ലോങ് ആണെങ്കിലും റൈഡിന് പോകുമ്പോൾ പഞ്ചർ കിറ്റും കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതുക.
ഏത് പഞ്ചർ കിറ്റ് കരുതാ.
ചെറിയ രീതിയിലൊക്കെ ഉള്ള പ്രശ്നങ്ങൾ ഞമ്മക്കന്നെ പെട്ടെന്ന് തീർക്കാവുന്നതേ ഉള്ളൂ. ഏഹ് അതിനെ നമ്മൾ ഇവിടുന്ന് ഒരു വേറെ സ്ഥലത്തേക്ക് പോയി.
അതെ, നമ്മൾ ലോങ് ഇറങ്ങുകയാണെങ്കിൽ പഞ്ചർ കിറ്റ് മസ്റ്റായിട്ട് കരുതണം. കാരണം നമുക്ക് എന്തെങ്കിലും ഇതേമാതിരിയുള്ള ബിറ്റ്വീൻ്റെ സാധനമാണ് കിറ്റുണ്ട്.
അതെ, ഇതിപ്പോ നമ്മളെ ബിറ്റ്വിൻ്റെ സാധനമാണ്, ബിറ്റ്വിൻ്റെ ഫുൾ കിറ്റ്.
നമുക്ക് ഇതേപോലത്തെ എന്തെങ്കിലും പണി കിട്ടുമ്പോൾ ഒന്നുമില്ല, ട്യൂബ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പഞ്ചർ കിറ്റ് ഉണ്ടെങ്കിൽ, അതെ
അതെ, ഒരു ട്യൂബ് സ്പെയർ കയ്യിൽ പിടിക്കുക, പഞ്ചർ കിറ്റും കയ്യിൽ പിടിക്കുക. എന്നാ നമ്മളൊന്നും ബേജാറാവേണ്ടി വരും.
ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ സിമ്പിളായിട്ട് എന്ത് ചെയ്യുക, ഒരു പമ്പ് ഇതേമാതിരി പമ്പ് ഉണ്ടെങ്കിൽ പഞ്ചർ അടിക്കുക, ഇടുക. മച്ചാന്മാരെന്നാലും പോസ്റ്റാന്ന് ആലോചിച്ചിട്ടാ ഞാനൊരു സാധനം പറഞ്ഞുതരാം. പരോപകാരമേ പുണ്യം, പാപമേ പരപീഡനം.
എന്റെ മോനെ ഇതൊക്കെ ഏതാശിക്ക്
മലയാളം ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടില്ലേ, സാഹിത്യകാരനാണ് ചെറുതായിട്ട്.
ഭയങ്കര സാഹിത്യമൊക്കെ വരുന്നുണ്ട് ആഷിഖിന്റെ.
നല്ല നട്ടുച്ചക്കേ സാഹിത്യം കൊട്ടത്.
കുത്തിരുന്നിട്ട് പണിയെടുക്കാൻ നല്ല സുഖമുള്ള പരിപാടിയാണ്.
അതെ, ഇത് എത്ര വട്ടം അവിടെ പഞ്ചർ അടിച്ച? ഒരു ട്യൂബ് ഒരു അമ്പത് പഞ്ചറൊക്കെ അടിച്ചിട്ടുണ്ടല്ലോ എൻ്റെ മുകളിൽ. അമ്പത് തോന്നുന്നു.
നീ നേക്കിനിട്ട് ചാമ്പിട്ട് ആശിക്ക ഇതൊക്കെ ഒരു
ഇത് റോഡിനെ പറഞ്ഞിട്ട് കാര്യമില്ല. ട്യൂബ് തെറ്റി, ട്യൂബ് മരിക്കാറായിന്.
ആ
അതൊന്ന് അടിച്ചു നോക്ക്, അല്ലെങ്കിൽ വേറെന്തോ ഇഷ്യൂ ആണോ?
ഹായ്, എൻ്റെ ഇടയിൽ കൂടെ ഉണ്ട്
എൻ്റെ മച്ചാന്മാര് ഹായ്, നിങ്ങളെവിടെ? ഹലോ, ഇവിടെ തന്നെ.
എവിടെ സ്ഥലം?
ഞങ്ങൾ കോഴിക്കോട്.
കോഴിക്കോടാ.
ആ, നിങ്ങളോ ഇവിടെ തന്നെ? എന്താ പേര്?
എത്ര ദിവസമായി വന്നിട്ട്? ഞങ്ങള് ആഷിഫ്.
ആഷിഫ്. നിങ്ങളെ പേരെന്താ?
എവിടെ പെട്രോൾ പമ്പ്?
പമ്പിലാ? അതിൽ ചാടി, ആ ഗട്ടറിൽ ചാടി പണിയായി.
അത്രയ്ക്ക് നല്ല റോഡാണ്.
അതെ, ഞങ്ങളതാ പറഞ്ഞത്, പി ഡബ്ല്യു ഡിനോട് നല്ലൊരു നന്ദി പറഞ്ഞതാ.
അല്ല,
അല്ല, ബൈക്കാരൊക്കെ വരുമ്പോഴേ ഭയങ്കര ഡേഞ്ചറാണ് ആ സംഭവം.
നിങ്ങളവിടെ സ്ഥലം എത്രയായി
കീറി.
ഞങ്ങൾ ഞങ്ങൾ കോഴിക്കോട് ഇപ്പം നാലാമത്തെ ദിവസം.
പോന്നിട്ട്? നാലാമത്തെ ദിവസം.
നമ്മൾ ചേഞ്ച് your pump എന്നുള്ളൊരു മെസ്സേജ് ആയിട്ട് വന്നാ. പെട്രോള് സെഞ്ചുറി അടിക്കാൻ പോവല്ലേ, അപ്പം അതിൻ്റെ ഒരു ആഹ്ലാദം.
ആ,
സൈക്കിൾ എടുത്തു കഴിഞ്ഞാൽ ആ പമ്പ് ചേഞ്ച് ചെയ്തിട്ട് ഈ പമ്പാക്കിയത്.
ഇത് നോക്ക ആഷിക, ആഷിക ഇതൊക്കെ നല്ലതാ രണ്ട് കീറല്.
ഓ വെറുതെ അങ്ങനെ.
പക്ഷെ ഇതിങ്ങനെ കീറാൻ മാത്രം എന്താ ടയറിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ടോ?
അത് ചിലപ്പോൾ ടൈറ്റായിട്ട് റിമ്മിനടിച്ച് കഴിഞ്ഞാൽ ആയതായിരിക്കും, അടിച്ചു പോയിണ്ടാവും.
അടിച്ചുണ്ടാവും അല്ലേ? ഏതായാലും നല്ല പണി കിട്ടി. നമ്മൾ ട്യൂബ് മാറ്റല്ലാതെ നോ രക്ഷ.
നോ രക്ഷ.
നമ്മൾ പോണ വഴിക്ക് ഒരു ട്യൂബ് വാങ്ങണം.
ആ ഈ ട്യൂബ് പോയില്ല, ഇത് അടിക്കാൻ പറ്റൂല ഇനി.
പോയി അടിച്ചിട്ടും കാര്യമില്ല. അപ്പൊ പണി വേഗം കഴിയൂ. ട്യൂബ് മാറ്റിയതുകൊണ്ട് ട്യൂബ് ട്യൂബ്
ട്യൂബ് ട്യൂബ് ഇടുന്നു. ആ ആ ഞാൻ എടുത്തുവച്ചില്ല, നിന്റെ തോളത്തായി
എടുത്തേച്ചിക്ക.
എല്ലാം ഉണ്ടല്ലോ.
ഉണ്ടായിരുന്നു, ഞാൻ കാട്ടുണ്ടോ എന്നില്ല, നമ്മക്ക് തന്നെ പോകാനുള്ളതാണ്. അതിനെ പഞ്ചറൊന്നും വന്നില്ലായിരിക്കില്ല, അതിൽ ടൈറ്റായിട്ട്. ആ പൊരേന്ന് ചേട്ടനും ചേച്ചിയൊക്കെ നോക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. ഹായ്, പഞ്ചറായി.
സൈക്കിള് പഞ്ചറായി, ട്യൂബ് മാറ്റിട്ടോ.
ആ ഗട്ടറിൽ ചാടി, ഗട്ടറിൽ ചാടി പഞ്ചറോകയാ.
ഇവിടെ നല്ലൊരു കട്ടർ ഇതാക്കണ. ഇല്ല, ട്യൂബ് മാറ്റിക്കൊണ്ടിരിക്ക. നിങ്ങൾ വണ്ടി എടുത്തതാണോ? ഇല്ലല്ല, നമ്മളെ പോണ വഴിക്ക് അവിടെ ചെറിയൊരു കട്ടറുണ്ട്. കുറച്ച് ലഗേജ് ഉണ്ട്. അപ്പൊ ചാടിയപ്പോഴേ ട്യൂബ് മൊത്തം ചെറിയൊരു കീറൽ വന്നു.
ഞങ്ങളിങ്ങനെ പറയും ഭയങ്കര അപകടമായി ഗട്ടറ്, ബൈക്കാരൊക്കെ സ്പീഡിൽ വന്നിട്ടുണ്ടെങ്കിൽ.
ആ ആ ഇതല്ല, അവിടെ
ആര് കൊണ്ടുവന്നിട്ടാണോ?
ആ അതാ അവിടെ ഒരു കേട്ടോ,
അല്ല, ആ നടു നടു റോഡിൽ.
ആ
നട റോഡിലെ.
നിങ്ങൾ എവിടെ സ്ഥലം?
ഞങ്ങൾ കോഴിക്കോട്.
ഇപ്പം ട്യൂബ് മൊത്തം മാറ്റണം അല്ലേ?
ആ ഇപ്പൊ നമ്മളടുത്തുണ്ട്, സ്പെയർ ഉണ്ട്.
മാറ്റണം, അത് പോയി, അത് കീറിപ്പോയി. വേറെ ട്യൂബ് ഉണ്ട്.
പൈപ്പ് അല്ല, പമ്പുണ്ടല്ലേ?
ഓ
ആ പമ്പുണ്ട് പമ്പുണ്ട്.
ആ റീസോളിങ്ങിന് പശ എന്തെങ്കിലും ഉണ്ടോ?
ആ
ഏത്?
അല്ല, ഇത് ഇതടിക്കാൻ പറ്റൂല, ഇത് ഇവിടെ ഇവിടെ
ഒട്ടിക്കണ്ടല്ലേ? പറ്റൂലല്ലേ?
അത് കീറി പോയിട്ട് നല്ലൊരു കീറലെന്നാണ്.
കീറിപ്പോയി,
ഓ
ഇവിടെ കീറിപ്പോയി.
എവിടെ
അത് അടിച്ചതിൽ ബാക്കിൽ ലഗേജ് ഉള്ളതാണല്ലോ, അതിൽ റിമ്മിന് കുടുങ്ങിയാന്നിരിക്കും.
ആ,
ഇത് പഠിക്കാൻ കഴിയൂല.
അപ്പോൾ വേറെ ആരെങ്കിലപ്പം നിങ്ങൾ നിങ്ങൾ ഉണ്ടായിരുന്നല്ലേ ഈ കുട്ടികളെല്ലാം
ഞങ്ങൾ രണ്ടാള് കുട്ടികളൊക്കെ വില രണ്ടാളും ഞങ്ങൾ ഇന്നലെ ഇന്നലെ ഇവിടെ നിന്നേന് പരിചയപ്പെട്ടാണ്.
ഒരു വീടുള്ളതാണ്.
ഇവിടെ ഉണ്ടോ?
ഞങ്ങളിവിടെ ഇങ്ങനെ ഒരു നാറാണത്ത് ഭ്രാന്തൻ്റെ ഒരു പരിപാടിയില്ലേ, അത് അങ്ങനെ കാണാൻ ഇങ്ങനെ ആഗ്രഹിച്ച് പോയതാ.
ഉണ്ട്. ഞാൻ കുറച്ചാണ് പോയിട്ട്.
ഇപ്പോൾ
നമ്മളും പോയൊരു കല്ല് ഉന്തിയാലോന്ന് വിചാരിച്ചേ.
കോഴിക്കോട് എവിടെ?
കോഴിക്കോട് ഓമശ്ശേരി.
തോമശ്ശേരി,
ആ അപ്പോൾ നിങ്ങളെ കാണണമെന്ന് പഠിച്ചവൻ ഇതാക്കിയിട്ടുണ്ടാവും.
വയനാട് റൂട്ടിലല്ലേ?
അതുകൊണ്ട് ഇവിടെ തന്നെ ഞങ്ങളവിടെ സ്റ്റക്കായി.
അങ്ങനെ ഉണ്ടാവും.
നിങ്ങള് ഇതാണ് വീടില്ല.
അല്ല, ഇത് പെങ്ങളെ വീടാണ്. ഞാൻ എൻ്റെ
ആ
അപ്പം നിങ്ങളാ
വീട് വേറെ, വിളയൂരാ.
ഞങ്ങൾ പെട്രോൾ മറ്റേ ഹൈക്കിങ്ങിനെതിരെ ഇപ്പോൾ പലയിടത്തും നൂറ് റുപ്യൊക്കെ ആയി, തൊണ്ണൂറ്റി രണ്ടായി.
പെട്രോൾ വില വർധനവിനെതിരെ.
അതെ അതെ അതെ.
അപ്പോൾ അതിനെതിരെ ഒരു പ്ലക്കാർഡൊക്കെ വെച്ചിട്ട് ഒരു
ഒരു പര പിന്നെ പ്രതിഷേധം.
അതെ
പ്രതിഷേധം. നിങ്ങൾക്ക് എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമോ?
വേണ്ടത് ശരിക്കും കാളവണ്ടി ഓട്ടിയിട്ടേ.
സത്യം. ഞമ്മളെ പഴയ ഒരു സ്റ്റൈല് അല്ല, ഞമ്മളെ സൈക്കിളും പഴയ ഒരു സ്റ്റൈൽ തന്നെയല്ലേ.
കാളവണ്ടിയായിട്ടുന്ന ടീം വേറെ ഉണ്ട്. അതെ, അല്ല ഞങ്ങൾ ചേഞ്ച് your pump, ആ പമ്പ് മാറ്റിയിട്ട് ഈ പമ്പ് എടുക്കുക.
ഓ ആ ആ എപ്പോഴും ഇതേമാതിരി എന്ത് ചെയ്യണമെന്നറിയോ?
അതെ
നമ്മൾ എക്സ്ട്രാ സ്റ്റോക്ക് ചെയ്യണം.
ആ അതാണ്.
അതെ അതെ,
അല്ല ഇങ്ങനെയൊക്കെ പറ്റിയാലേ ഒരു രക്ഷയില്ല.
അതെ പണി കിട്ടും.
ഒരു രക്ഷയില്ല. ഒരു വലിയ
ട്യൂബും ടയറൊക്കെ നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട് ഓരോന്ന് വീതം.
ഇതിപ്പോൾ
പിന്നെ ഇപ്പൊ ഇതൊക്കെ രസമാണ്.
പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് നാടൻ ഒരു വണ്ടി, മുക്കാ വണ്ടി, വണ്ടി കാറൊക്കെ ഇപ്പോഴല്ലേ എത്ര അധികമായി.
പോണ വഴിക്ക് ഇപ്പൊ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടാവുമല്ലോ പണ്ട് സൈക്കിള്.
ഉണ്ട് ഒരു വണ്ടി മുക്കാ വണ്ടിയുമ്പോൾ പഠിച്ച് പിന്നെ ഒരു വണ്ടി
ഏതാ ഒരു വണ്ടിയാ? അടിപൊളി.
അത് ശരി.
അങ്ങനെയല്ലേ പഠിക്കുമ്പോഴേ.
അതെ അതെ അതെ. ആ ഞാനും ആദ്യം പഠിക്കുന്നത് മുക്കാ വണ്ടി, പിന്നെ ഒരു വണ്ടിയാണ്, പിന്നെ ഇപ്പൊ ഇതാ വലുതായപ്പോ അങ്ങനെയുള്ള വണ്ടി.
നമ്മളെ കയ്യിലുണ്ടായിരുന്ന പഞ്ചറിന് എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട് ലാസ്റ്റ്.
പഞ്ചറിനല്ല പമ്പ് ഇതിന്
ഇതെന്താ പാമ്പോ?
എനിക്കിപ്പോ ഇവിടുന്ന് പഞ്ചറായതിന് മാലട്ടന്നതാ.
പാമ്പൻ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാ, ട്യൂബ് വാങ്ങാൻ വേണ്ടി ബാസിത്തിനതാ ക്യാമറ ക്യാമറയുടെ ഒപ്പായിട്ട് പറഞ്ഞേക്കാം, ക്യാമറയുടെ ഒപ്പം പോയി വാ.
ഞാൻ പോയി, ഞാൻ ആഷിക്കിനെ വിട്ടു പോയി. ഏ ശരി എന്നാ പോയി പോയി. അപ്പതേ ഞമ്മള് സൈക്കിളുമെന്നൊക്കെ കൂടി മാറിപ്പതാകണ ബൈക്കുമ്പോ നമ്മളെ മച്ചാന്റെ കൂടെ ഇങ്ങനെ പോവാണ്. കാരണം എന്താ വെച്ചാല് നമ്മളെ രണ്ടാമത്തെ സ്പെയർ ട്യൂബിന് ചെറിയൊരു പണി കിട്ടി. അത് പമ്പിനാണോ പണി അല്ലെങ്കിൽ ട്യൂബിനാണോ എന്നുള്ളൊരു പിടുത്തല്ല. ഇപ്പൊ ഇവിടെ ഇതാകണം, നമ്മള് കോപ്പത്താണുള്ളത്, പട്ടാമ്പിക്ക് അടുത്ത്. അപ്പൊ അവിടെ നിന്ന് ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞ്, അപ്പൊ അവിടെ ഒന്ന് പോയി നോക്ക് എന്താണ് ഇതിന്റെ പ്രശ്നം എന്നുള്ളത്. ഇല്ലെങ്കിലൊരു ട്യൂബ് അവിടുന്ന് പുതിയൊരു ട്യൂബ് വാങ്ങണോ.
പിന്നെ വെച്ചാൽ നമ്മളെ ഈ മച്ചാന്മാരില്ല എങ്കിൽ ഞമ്മക്കൊരു നിലക്കും ഈ പരിപാടി ഒന്നും നടക്കൂല കേട്ടോ. അതൊരു മച്ചാന്മാരെന്നലെ പരിചയപ്പെടാൻ കഴിഞ്ഞതു എന്തോ ഓരോ നിമിത്താണല്ലോ. നമ്മ ഏതായാലും പോയി നോക്കാം. അവിടെ ഫയർഫോക്സിൻ്റെ ഒരു ഷോപ്പുണ്ട്, അവിടെ പോയി നോക്കാം. എന്താണ് ട്യൂബ് ഉണ്ടെങ്കിൽ നമ്മൾ ട്യൂബ് എടുക്കാം, ഇല്ലെങ്കിൽ ഇതന്നെ പഞ്ചറടിച്ച് കിട്ടുമെങ്കിൽ പഞ്ചറടിച്ച് സെറ്റാക്കുകയും ചെയ്യാം. നമ്മളിതാ ബൈക്കിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഇവിടെ കോപ്പത്തിൻ്റെ അടുത്ത് ഒരു ഫയർഫോക്സിൻ്റെ ഒരു അടിപൊളി ഷോപ്പുണ്ട്. ഇതൊന്ന് നോക്കിയാ ട്യൂബ്, ആ ട്യൂബിൻ്റെ നെക്കിനെ ആ നേരെ അടിച്ചു നോക്ക് എന്താ പ്രശ്നം എന്നുള്ളത്. നമുക്കിവിടെ ഫയർഫോക്സ് നമ്മളെ സെയിം സൈസ് ട്യൂബ് കിട്ടി. ഞങ്ങളിതേ അങ്ങനെ അവസാനം ഞങ്ങൾ റൈഡ് ബൈക്ക് മേലേക്കാക്കി സുഹൃത്തുക്കളെ.
അയ്യോ, ഓ നോ,
ഇത് കണ്ടെങ്കില് ഒക്കെ കൂടി പോയി വന്നോക്കി നമ്മളെ പമ്പിന് പിന്നെയും പണിയിട്ട്. ഇതാ ടയറും കൊണ്ട് പോവാണ്. ആഷിക്കാണ് ഡ്രൈവ് ചെയ്യുന്നത്. നമ്മളെ മച്ചാന്മാരെ വണ്ടി ഉണ്ടായോ, പമ്പിനും ചെറിയൊരു പണിയിട്ട്. നമ്മളേതായാലും കോപ്പത്തുള്ള എല്ലാ സൈക്കിൾ ഷോപ്പിലും പോകുന്നു. ഏ എന്നതൂടി ചെറിയൊരു പണി
ഇരുപത്.
ഇരുപത് റുപ്യ റേഞ്ച് അല്ലേ? അടിപൊളി.
ഇതേ പമ്പിന് കുഴപ്പമൊന്നുമില്ല.
അല്ല ഇങ്ങനെ
അടിച്ചു.
ഞങ്ങള് വ്ലോഗ് ചെയ്യാ.
ഇതേണ്ട ഈ
ഏ
അത് ചിലത് ഈ കടയിൽ വന്നാൽ ശരിയാവും.
ഈ മണ്ട ശിരോമണിക്കൊരു ഞാൻ പറയുന്നില്ലൊന്നും.
ഈ സംഭവം മൊത്തത്തിൽ നിന്ന് നടക്കുന്ന കോമഡി. ഞങ്ങൾ എന്താ പോകുന്നറിയോ, എയർ അടിക്കുമ്പോ ഇതില് എയർ ഒഴിഞ്ഞു പോവാ.
ആ ഇത് ഫിക്സ് ആയിരുന്നുണ്ടാവും.
ആ, അതാണ് സംഭവം.
അല്ലല്ല, അത് നല്ലോണം ഇതാക്കിയിട്ട് രണ്ടു വട്ടം നോക്കി, രണ്ട് ഇല്ല.
അത് കണ്ടേക്കുന്ന പറഞ്ഞ അതിന് കുഴപ്പമില്ലെന്ന്.
അതാണ് മാസ്റ്റർ എക്സ്പേർട്ട് ഇതാ അവിടെ ഉണ്ട്.
അതെ, എക്സ്പേർട്ട്.
പിന്നെ
നിങ്ങളെ പേരെന്താ?
വീരകുട്ടി.
ബീരാൻകുട്ടി.
ബീരാൻകുട്ടി അടിപൊളി.
നിങ്ങൾ നിങ്ങൾ എത്ര എത്ര വർഷമായി ഈ ഫീൽഡിൽ?
നമ്മളേതായാലും ബീരാൻകുട്ടിക്കാരൻ്റെ ഷോപ്പിലുള്ളത്. നമ്മളെ പമ്പ് റെഡിയായി.
നമ്മൾ കുറച്ചായിട്ടുള്ളൂ, രണ്ടു ദിവസമായിട്ടുള്ളൂ
രണ്ട് ദിവസമായിട്ടുള്ളൂ.
ആ
പുതിയത് തുടങ്ങാം.
ആ, എല്ലാ സൈക്കിളിൻ്റെ റിപ്പയറിങ്ങിൽ ഒരുപാട്.
റിപ്പയറിങ്ങില് പിന്നെ ഞാനൊരു പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് എടുത്തതാണ്. ആ
ആ,
ആ
ഫീൽഡിൽ നിന്ന് പോയിട്ട് ഒരു ഇരുപത്തഞ്ച് വർഷം.
എത്ര മുപ്പത്തഞ്ച് വർഷം മുമ്പോ? ഇരുപത്തഞ്ച്, അത് കൊറേ മുമ്പല്ലേ.
അത് ശരി.
അന്ന് ഈ സൈക്കിളൊന്നും ഇറങ്ങിയിട്ടില്ല.
ഇല്ല, നമ്മളും ജനിച്ചില്ല, നമ്മളും ഭൂമിയിൽ വീണില്ല അതിന്റെ മുമ്പാ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല
ഏതായാലും ബീരാൻകുട്ടിക്കാരനെ കണ്ടപ്പോ അതാ പമ്പും റെഡിയായി, ട്യൂബും റെഡിയായി, ഒക്കെ റെഡിയായി. ഏതായാലും ഇവിടുന്ന് തന്നെ കുടിച്ചു പോവാം.
എല്ലാം റെഡി ആയിരിക്കുന്നു.
ഇതൊന്ന് കുടിക്കാളി.
ഇനി അതിൽ കുടിക്കാൻ മതി. ഞങ്ങൾ വെച്ചാൽ ആ ട്യൂബും പോയി പമ്പും പോയി എല്ലാം പോയി.
പിന്നെ നമ്മളെ ബീരാൻകുട്ടിക്കായി പറയുന്നത് കേട്ടില്ലേ, ബൈക്ക് മാറ്റിയിട്ട് സൈക്കിളൊക്കെ മാറ്റുമെന്ന്
അതെ അതെ, എല്ലാം ഞങ്ങളൊരു പ്രതിഷേധമായിട്ട് ഇറങ്ങിയതാണ്. നൂറ് രൂപ പെട്രോളിനായതുകൊണ്ട് ചേഞ്ച് your pump എന്നുള്ളൊരു മെസ്സേജ് ആയിട്ട് ഇറങ്ങിയതാ.
അത് നന്നായി.
കാരണം ആ പമ്പ് ചേഞ്ച് ചെയ്തിട്ട് ഈ പമ്പ് എടുക്കുക.
എന്തായാലും നമ്മളിത് റെഡിയായി. നമ്മളെ മച്ചാന്മാരെ നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. നമ്മൾ വേഗം അങ്ങോട്ട് പോട്ടോ. എന്നാലും ഞങ്ങൾ പോട്ടെ, നമ്മൾ കാണാം.
ആ ശരി. നിങ്ങളുടെ പേരെന്താ?
ഈസ് ബാസിത്ത്.
ആഷിക്ക് ബാസിക്ക്
ഇപ്പൊ ഏതായാലും വളരെ സന്തോഷം.
സ്ഥലം എവിടെ?
നമ്മളെ കാലിക്കറ്റ് എറണാകുളം റൈഡിൽ ഫസ്റ്റ് പഞ്ചറും കിട്ടി, ഷോപ്പിൽ കയറാനുമായി, അവിടെ നമ്മളെ ബീരാൻകുട്ടിക്ക് പരിചയപ്പെടാനുമായി.
പഞ്ചറും കിട്ടി, കാണാനും പറ്റി. എല്ലാം മൂപ്പര് സെറ്റ് ചെയ്ത് തന്നിട്ടോ അതിൻ്റെ
അതെ,
എല്ലാവരും എവിടെ സ്ഥലം?
മുകളിലുള്ള.
എറണാകുളം
എങ്ങനെ? ആ അവിടെ തന്നെ ഓമശ്ശേരി ആയിരുന്നു, കോഴിക്കോട് ഓമശ്ശേരി.
ആ ഞങ്ങൾ രണ്ടാളും കോഴിക്കോട് തന്നെ. ഓ കോഴിക്കോട് ഓമശ്ശേരി.
ഇപ്പൊ ഏതായാലും വളരെ സന്തോഷം. നമുക്ക് എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്തു തന്നിട്ടോ, അടിപൊളി. ഞമ്മ മെല്ലെ പോയിട്ട് ഇത് സെറ്റ് ചെയ്തിട്ട് മെല്ലെ പോകാൻ വേണ്ടി.
നമ്മളെ മച്ചാന്മാരവിടെ വെയിറ്റ് ചെയ്യാണ്. നമ്മൾ വേഗം അങ്ങോട്ട് പോട്ടോ.
ആ നമ്മളാണ് ശരിക്കും പഞ്ചറൊക്കെ നമ്മൾ തന്നെ ചെയ്യുന്നതാണ്. പിന്നെ ഇത് ഈ പമ്പിന്റെ പ്രശ്നം കണ്ടപ്പോ പോന്നതാണ്.
ഒരു കുഴപ്പമില്ല. അതെന്താ അറിയോ, സീറ്റിങ് കറക്റ്റ് ആയതുകൊണ്ട് ഇപ്പൊ
പെട്ടെന്ന് പിടുത്തം കിട്ടില്ല.
ആ
ഇപ്പൊ തന്നെ നമ്മൾ അടിക്കുമ്പോ കണ്ടോ,
ആ സീറ്റ് ആ
അതെ അതെ.
അതാണ്, വേറെ ഒന്നും.
അപ്പൊ നമ്മൾ മെല്ലെ പോട്ടെ, ശരി എന്നാ കാണാം.
പോട്ടെ. സോ മച്ചന്മാരെ നമ്മൾ ഇവിടെ എത്തി. ഇതാ ട്യൂബ് ഒക്കെ സെറ്റായി കുടുക്കി. ഇനിയിപ്പോൾ നമ്മൾ നമ്മളെ ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. പക്ഷെ ഉച്ചയായി, കൊടുക്കാൻ വേഗം കുടിക്കൂട്.
പോകാനായില്ല, ഇത് കുടുക്കണോ? ഈ ഏട്ടാ തിരക്കിട്ട് പോകുന്നത്.
അപ്പോൾ എന്താ നമ്മ കുടുക്കുക ഇടുക ബസ് ഓക്കെയാ. ചെക്കൻ്റെ ചിരി കണ്ടോ, പുതിയ ട്യൂബ്.
അതൊക്കെ കട്ടറൊന്ന് കാണിച്ചെടുക്കട്ടെ. ദാണ്ട് ഇത് കണ്ടങ്ങള്, ആ കട്ടറാണ് നമുക്ക് നല്ല എട്ടിൻ്റെ പണി തന്നു കേട്ടോ. ഇതാകെ നമ്മൾ ഇവിടുന്ന് പഞ്ചറൊക്കെ അടിച്ച് ഫുള്ള് സെറ്റാക്കി. പഞ്ചറടിച്ചില്ല, പഞ്ചറടിക്കാൻ കഴിയാത്ത കോലത്തിലാണ് സാധനം പോയത്.
ആ
ഇതാകണ ചെക്കൻ മൊത്തം സെറ്റ്. അപ്പോൾ നമ്മളെ മച്ചന്മാർ ഇതാക്കണ ഇവിടെ ഉണ്ട്. പിന്നെ ചെക്കൻ്റെ പഞ്ചറടിക്കാൻ ഒരു നിലക്കും കഴിയൂല, അമ്മാതിരി എന്താ പറയുക, നല്ലൊരു വലിയൊരു ഹോള് വീണുണ്ട് തുള. അപ്പം അത് അടിച്ചിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ കെണ്ടൻ്റെ ഒരു ട്യൂബ് മാറ്റി. നമ്മളടുത്ത് സ്പെയർ ഉണ്ടായിരുന്ന ട്യൂബ് അതിന് കുറച്ചൊരു ഒരു ഒരു പണിയും കിട്ടി. മൊത്തത്തിൽ ഏതായാലും മൊത്തത്തിൽ പണി അതന്നെ.
അമയൂരാണല്ലോ, അമയൂർ.
അപ്പം നമ്മൾ ഇവിടുന്ന് ചെക്കനൊക്കെ ഫുള്ള് സെറ്റാക്കി വെച്ച് നമ്മൾ പോകാൻ പോവാണ്. നിങ്ങളപ്പം എന്താണ്, നമ്മളവിടെ പോവല്ലേ അല്ലേ?
നമ്മളങ്ങട്ടല്ല, ഞങ്ങൾ ഇങ്ങോട്ട്, നിങ്ങളങ്ങട്ട്.
നിങ്ങളങ്ങോട്ട് ഞങ്ങൾ ഇങ്ങോട്ട്. നമ്മളെ മച്ചാന്മാര് ഓർക്ക് എവിടെ പോകാനുണ്ട് പറഞ്ഞു.
അപ്പൊ അവർക്ക് പോകാൻ സമയമായിണ്ട്.
പന്ത്രണ്ടര ആയില്ലേ, നല്ല വെയിലും ആയിട്ടുണ്ട്. നമുക്ക് എവിടെയെങ്കിലും നിസ്കരിച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് ആക്കത്തിന് അങ്ങനെ പോയല്ലേ.
അതെ വെയിൽ പറഞ്ഞിട്ട് പത്ത് നമ്മൾ കയറാൻ മോളേക്ക്.
അതെ, ഇവർക്ക് എങ്ങോട്ടോ പോവാണ്ടെന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ കൂടെ വരികയോ. പക്ഷെ വേറൊന്നുണ്ട് കേട്ടോ മച്ചന്മാര്. വേറൊന്ന് പറയാനുള്ളത് എന്താ വെച്ചാല്, നമ്മളെ മച്ചന്മാരില്ലെങ്കിൽ നമ്മളിവിടെ ആകെ കുടുങ്ങി പോയി.
ഇന്നലത്തെ സ്റ്റേ ഇന്ന് നമ്മൾ പഞ്ചർ അടിച്ചപ്പോ മൊത്തം കുടുങ്ങായിരുന്നു.
അതെ, ഇന്നലത്തെ സ്റ്റേ എന്നാ, അതെ മൊത്തത്തിൽ നമ്മൾ എന്താ പറയുക, ഒരു നിക്ലോച്ചി നുക്ലോ അടിച്ചു പോയി. അപ്പോൾ അതിന് ഓലെ ബൈക്കായിക്കോട്ടെ ഓല ആയിക്കോട്ടെ, പാലക്കാട്ടുകാരെ സ്നേഹമോ അത്ര തന്നെ.
സപ്പോർട്ട്, എല്ലാ സപ്പോർട്ടും ചെയ്തു.
ഒരു അപാര സ്നേഹമാണ്, ഒന്നും പറയാനില്ല. നമ്മൾ വിട പറയല്ല, ഇറങ്ങിയിട്ടെന്തായാലും നമുക്ക് കാണേണ്ടി വരും പോകുന്ന റൂട്ടിൽ.
പിരിയാതെ പിരിയാം.
ചിലപ്പോൾ ഒന്നും ചിലപ്പോൾ മച്ചന്മാരപ്പുറം തന്നെ നമ്മളുണ്ടാവും. അപ്പോൾ ഏതായാലും ഞങ്ങൾ മെല്ലെ പോയി നോക്കട്ടെ. പോയിട്ട് ഓര് ഇവിടുന്ന് വീട്ടിലേക്ക് പോവാണ്. അവർക്ക് അവിടെ പോയിട്ട് എന്താ പരിപാടി ഉണ്ടെന്നാണ് പറഞ്ഞത്. നമ്മളിവിടുന്ന് വീണ്ടും നമ്മളെന്താ, അതെ, നമ്മളെ യാത്ര മുമ്പോട്ടാണ്.
നമ്മുടെ യാത്ര ഇനിയും മുന്നോട്ട് തന്നെ.
നമ്മൾ കല്ലുന്തിടാൻ പോവാട്ടോ നമ്മളെ നാരായണത്ത് ഭ്രാന്തൻ്റെ.
അല്ല, കോഴിക്കോടിന് ഇത് ഉന്തിയോണ്ട് തന്നെയല്ല നമ്മള് വരുന്നത്,
അതെ, നമ്മളൊരു സാധനം തള്ളി ഉന്തിക്കൊണ്ടാണ് വരുന്നത്. നമ്മൾ ഇവിടെ എത്തിയപ്പോൾ ഇവിടെ നമ്മളെ നാരായണത്ത് ഭ്രാന്തൻ്റെ കല്ലുന്തുന്ന സ്ഥലമുണ്ട് പറഞ്ഞ്.
നമ്മളെ സ്വന്തം ആള്.
നമ്മൾ അതെ, നമ്മളെ സ്വന്തം ആള് അത്ര തന്നെ. നമ്മളപ്പോൾ അങ്ങോട്ട് പോവാണ്, ബല ഇവിടുന്ന് പോവാണ്. നമ്മൾ ഏതായാലും ഓലെ കാണണം, കാണാതിരിക്കാൻ പറ്റൂല, അതങ്ങനാണ്. നമ്മളിത് നമ്മളെ രായനല്ലൂര്, അതായത് ഇതാണ് നമ്മളെ രായനല്ലൂര് മലയിലോട്ട് പോകുന്ന റൂട്ട്. ആഷിഖ് ഇത് അവിടെ നിൽക്കുന്നുണ്ട്. ഈ റൂട്ടിലൂടെയാണ് നമുക്ക് എവിടേക്ക് പോകേണ്ടത്. നമ്മ ഫിജിക്കുട്ടൻ എന്താ അവിടെ ഉണ്ട്. നമ്മുടെ നാരായണത്ത് ഭ്രാന്തന് കല്ലെറിഞ്ഞ് ഇറങ്ങുന്ന നമ്മളെ മലയിലോട്ട് പോകുന്ന റൂട്ടിലാണ് നമ്മളുള്ളത്. നടുവട്ടം കോപ്പത്ത് നിന്ന് നേരെ നടുവട്ടം വന്നിട്ട് ഇതിലൂടെയാണ് നമുക്ക് അങ്ങോട്ട് കയറി പോകേണ്ടത്. ആഷിഖ് അവിടെ ഉണ്ട്. നമുക്ക് മെല്ലെ മേലോട്ട് കയറി നോക്കാം. അമ്മച്ചി, ഇതന്നല്ലേ നമ്മളെ രായനല്ലൂർ മലയിലേക്ക് അങ്ങോട്ട് പോയിക്കൂടെ?
ഇതിങ്ങനെ കേട്ടുന്ന മൊത്തം
ആരപ്പ രണ്ട് യൂണിഫോം വരുന്നു വിചാരിച്ചു.
ഏ
രണ്ട് യൂണിഫോം ആരാ വരുന്നു വിചാരിച്ചു. ഇങ്ങനെ പോണം, ഏ ഇങ്ങനെ പോയിട്ട് ഇങ്ങോട്ട് തിരിയാ, ഇങ്ങോട്ട്, എന്നിട്ട് അങ്ങോട്ട് പോവുക.
ആ വലത്തോട്ട്. ആ
ആണോ?
ഇങ്ങനെ കുത്തനെ പേന ഇങ്ങോട്ട് കുറേ പോണം.
പിന്നെ ഏതാ സ്റ്റെ അല്ല, ഈ റോഡ് കുറേ കയറാനുണ്ട്.
റോഡ് തന്നെ, ആ റോഡ് കുറേ കയറണം. മലയുടെ മുകളിലേക്ക് എത്തണം.
കയറിയിട്ട് പിന്നെ സ്റ്റെപ്പ് ഉണ്ട്.
സ്റ്റെപ്പ് മലയുടെ ചോട്ടിന്ന് ആണ് സ്റ്റെപ്പ്.
ആ അങ്ങോട്ട് കുറേ കയറാനുണ്ടാവില്ലേ ഇത്?
ആകണ്ടാവും.
ആ അടിപൊളി.
ഒരു പാടൊന്നുമില്ല, നിങ്ങൾ വണ്ടിയിലല്ലേ പോണത്, പോയിക്കോളൂ, കുഴപ്പമൊന്നുമില്ല.
ആ
ഭയങ്കര പോസിറ്റീവ് ആണല്ലോ.
നിങ്ങൾ ചെറുപ്പല്ലേ, നിങ്ങൾ പോകും.
അതെ.
നാരായണ കല്ലുരുട്ടി എന്നൊക്കെ അല്ലേ പറയുന്നത്.
ആ
ആ അങ്ങനെ ഉരുട്ടിയിട്ട് മേപ്പെട്ട് അവിടുന്ന് ഉരുട്ടിയിട്ട് ഇവിടുന്ന് മേപ്പെട്ടൻ്റെ കൊണ്ടുപോയിട്ട് കയ്യൊട്ടി ചിരിച്ചു. അവിടുന്ന് ഇങ്ങോട്ട് ഉരുട്ടും, എന്നിട്ട് നിന്ന് കയ്യൊട്ടി ചിരിക്കുന്നോ, എന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് കയറി കൊണ്ടുപോകുന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
ആ
എത്ര നമുക്ക് അറിയുള്ളൂ, നമ്മളിവിടെ ഇവിടെ വന്നതല്ലേ.
ആ ആള് ഇവിടെ തന്നെ ജനിച്ചു വളർന്ന തന്നെ അല്ല, ഈ നാരായണത്ത് ഭ്രാന്തൻ.
അല്ല, ഞാൻ എന്നെ അങ്ങോട്ട് പുറന്താണേ. ഏ ആ ആ അവരുടെ മനയൊക്കെ ഇവിടെ തന്നെയാണ്.
ആ
നാറാണത്ത് ഭ്രാന്തൻ്റെ ഇല്ലൊക്കെ അവിടെ തന്നെയാണ്. അതിൻ്റെ അവരുടെ അച്ഛനും കുടുംബങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് പറയുന്നത് കേട്ടിരിക്കണത്.
എല്ലാം ഇവിടെ താമസിച്ചാണ്.
ആ.
ഇപ്പോൾ ഇത് നമ്മളിങ്ങനെ നമ്മളെ രായനല്ലൂർ മലയിലോട്ട് പോകുന്ന റൂട്ടിൽ ഇങ്ങനെ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല റോഡാണ് കേട്ടോ, അടിപൊളി റോഡാണ്.
ഇവിടുന്ന് നമ്മള് ഒന്നര കിലോമീറ്ററേ ഉള്ളൂ.
അതെ, ഒന്നര കിലോമീറ്റർ റോഡാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ മുകളിൽ കയറുന്നത് സ്റ്റെപ്പാണെന്നാണ് ഇവിടുന്ന് പറഞ്ഞത്. നമ്മൾ മെല്ലെ പോയി നോക്കാം. നമ്മളിത് പോകുന്ന റൂട്ടിൽ കണ്ടങ്ങൾ ഒരു രക്ഷയില്ല കേട്ടോ. ഈ വീട് നോക്കി, പഴയ ഒരു ഒരു തറവാട് സ്റ്റൈല്.
കിടുക്കായി സാധനം. അതിന്റെ മുന്നേ ഫോട്ടോ എടുത്താലോ?
ഇവിടെ എനിക്ക് തോന്നുന്നത് ആളുകൾ കൂടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഈ പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഇതുമാതിരി ഒരുമാതിരി മനകളുണ്ട്.
ഒരുമാതിരി അല്ല, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മ അതെ മന സെറ്റപ്പൊക്കെ ഒരുപാടുണ്ട് കേട്ടോ.
ഒരു അതെ, നാല് കെട്ട് എട്ട് കെട്ട് അങ്ങനത്തെ. ഈ നമ്മളെ ഒറ്റപ്പാല ഏരിയയിൽ നമ്മളെ ആറാം തമ്പുരാനൊക്കെ ഷൂട്ട് ചെയ്ത മനല്ലേ, അതൊക്കെ നമ്മളെ ഈ ഏരിയയിൽ തന്നെയാണുള്ളത്.
ആ അതെ,
ഫ്രണ്ട്സ്, നമ്മളങ്ങനെ രായിരനെല്ലൂർ മലയിൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ മുമ്പിലെത്തി. പക്ഷേ എത്തിക്കഴിഞ്ഞപ്പോൾ ഇതുണ്ടോ, അഞ്ച് മണിക്ക് ശേഷം ഒരു കാരണവശാലും
ഇവിടെ കയറാൻ അനുവദിക്കുന്നതല്ല.
അനുവദിക്കുകയില്ല. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യും, നാളെ ഞങ്ങൾ ഇത് കയറും,
അതെ, നാളെ രാവിലെ ആറ് മണിയാകുമ്പോൾ കയറാന്നാണ് പറഞ്ഞത്.
ആറ് മണിയായി കയറും. അപ്പോൾ നമുക്ക് എന്തൊരു സൺറൈസ് കിട്ടുകയും ചെയ്യും അടിപൊളിയായിട്ട്.
കിട്ടുമെന്ന് വിചാരിച്ച സാധാരണ നമ്മൾ എല്ലായിടത്തുനിന്നും സൺറൈസ് പറ്റിക്കലാണ്.
അതെ
നമുക്ക് ഏതായാലും ഇവിടെ എവിടെയല്ലോ നമുക്ക് ഒരു സ്റ്റേ സെറ്റാക്കിയിട്ട് നാളെ രാവിലെ ആറ് മണിയാകുമ്പോൾ നമ്മളെ ഇത് കയറി കണ്ടിട്ട് തന്നെ നമ്മൾ പോകുന്നുള്ളൂ. ഏത്?
അതെ, ഇത് കയറി കണ്ടിട്ട് തന്നെ നമ്മൾ പോവുള്ളൂ.
അതെ,
അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും.
ബായ്.